ഹോ പ്രാവശ്യം കഴിഞ്ഞതാണ് ഞങ്ങള് പതിനാറ് വർഷം മുമ്പ് വിളിച്ചോടിയ ആൾക്കാരാണ് അന്ന് ഞാൻ എന്റെ നാട്ടിലെ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കല്യാണം നടത്തിയത് എന്നത് ഈ രജിസ്ട്രേഷൻ ണ്ടായിരത്തി ഇപ്പോഴാണ് അങ്ങനെ തോന്നുന്നുണ്ടായിരുന്നത് പിള്ളേർ ഒരാൾ പത്തിലും ഒരാൾ ഒമ്പതിലും ആയി വൈക വേദ അപ്പോൾ അവരുടെ സാന്നിധ്യത്തിൽ കൂടി കല്യാണം കഴിച്ചൊന്നു മാത്രമല്ല റെക്കോർഡിക്കലായിട്ട് നമുക്കൊരു രേഖ ആവശ്യമാണ് പല കാര്യങ്ങൾക്കും പല കാര്യങ്ങൾക്ക് ചെയ്യുമ്പോൾ പ്രശ്നമാകും അതുകൊണ്ട് കല്യാണം കഴിച്ച ആൾക്കാരുടെ മുമ്പിൽ ഏത് ചെയ്യാൻ ചെയ്തതല്ല നമുക്ക് നമ്മുടെ ഭാവിക്ക് വേണ്ടി സുരക്ഷിതത്തിന് വേണ്ടി ചെയ്തൊരു

ഞങ്ങൾ കല്യാണം ആയിട്ട് ഒരു വർഷത്തോളമാണ് അവർക്കെട്ട് അകരുന്നു എന്നുള്ളത് പിന്നെ കുട്ടികൾക്കായിട്ട് ഇതൊക്കെ മാറി പിന്നെ ഭയങ്കര സൗഹൃദവും സന്തോഷവും ഒക്കെ ആയിരുന്നു പക്ഷേ ഞങ്ങളുടെ ഈ ഇത്രയും പോലെ കല്യാണം കാണാൻ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ കുറച്ച് പേരില്ല അതാണ് എൻ്റെ പ്രശ്നം എൻ്റെ അച്ഛനും എൻ്റെ അമ്മ മുകളുടെ അച്ഛനും അന്ന് ജീവിച്ചിട്ടുണ്ട് ഇതിലും വരാൻ പറ്റില്ല ആരോഗ്യ ചേച്ചിയുടെ ഇതൊക്കെയുണ്ട് എല്ലാവരും അറിയാം ഞങ്ങൾ ആരും അറിയിക്കാതെയാണിത് പ്ലാൻ ചെയ്തത് എല്ലാവരെയും ഒന്നും അറിയിക്കണ്ട പ്ലാൻ്റായിട്ട് രണ്ട് മൂന്ന് സുഹൃത്തുക്കളോട് സാക്ഷ്യപ്പെടാൻ പറ്റിയ ആൾക്കാരെ മാത്രം വിളിച്ചിട്ട് നടത്തിയ പരിപാടിയാണ് പിന്നെ ആൾക്കാരെ അറിഞ്ഞു വരുള്ളൂ നിങ്ങളൊക്കെ അറിഞ്ഞു വന്നതാണ് ഞാൻ ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ വധു വിവാഹിതയാവുന്നു അല്ല എൻ്റെ ഭാര്യ വിവാഹതയാകുന്നു ഇവരെ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് രാവിലെ വിളിച്ചാൽ ആദ്യം വിളിച്ചത് തന്നെ ബോബൽ സാമൂഹ്യ ഡയറക്ടറാണ് ആ കല്യാണക്കൊന്നും ഞങ്ങൾ വിളിക്കാത്ത ഇനിയിപ്പോൾ ഒരേ വിളിക്കാൻ ഇരിക്കും അപ്പോൾ എല്ലാം പരാതികളുണ്ടാവും പക്ഷെ ഇത് ഞങ്ങൾ പരാതിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഞങ്ങൾ വേറെ ഇതിനു വേണ്ടിയോ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ശരീരം ഒക്കെ വിളിച്ചിരുന്ന ചീത്ത കുറഞ്ഞു അല്ലെങ്കിൽ നീ ഇതുവരെ രജിസ്റ്റർ ചെയ്തില്ലേ ന്യൂസ് ഇനി ചത്തുപോയാൽ അവർക്ക് ഇൻഷുറൻസ് പോലും കിട്ടില്ലിട്ടാണ് എങ്ങനെയെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇതിൽ ബാധകമാണ് അപ്പം കൊടുക്കൽ കല്യാണം നടന്നത് കേരള ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് അതുപോലെ കൂട്ടുകാരുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് കല്യാണ പ്രക്രമത്തിലേക്ക് ഉണ്ടായിരുന്ന ആളാണ്